ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ ഇന്ന് പറയുന്നത് ഒരു കമൻറ്റിന് മാത്രമുള്ള ഒരു മറുപടിയാണ് ഞാൻ നിങ്ങളോട് ഇന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എൻ്റെ ഈ വ്ളോഗ് തീരുന്നത് വരെ ദയവ് ചെയ്ത് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കണം. എന്തു തന്നെയായാലും നിങ്ങളത് കേൾക്കണം, സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കേൾക്കണം. ആ കമൻറ്റിൽ വന്നിട്ടുള്ള ഒരു വിവരമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. എന്താണ് ആ കമൻറ്റിൽ വന്ന വിവരം എന്ന് ചോദിച്ചാൽ, എൻ്റെ ഒരു വീഡിയോക്ക് താഴെ വന്നിട്ടുള്ള ഒരു പ്രസക്തമായ കമൻ്റായതുകൊണ്ടാണ് ഞാൻ അതിന് മറുപടി പറയാനായിട്ട് തന്നെ ഇന്ന് തീരുമാനിക്കുന്നത്. ഞാനത് നിങ്ങളോട് പറയുന്നു. ഇങ്ങനെയാണ് ആ കമൻറ്റ്. പരിശുദ്ധ പ്രവാചകൻ്റെ മക്കാ വിജയത്തെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലാണ് എനിക്ക് മനാഫിൻ്റെ ഓരോ വാക്കും പ്രവൃത്തിയും ബോധ്യമായത്. പ്രതികാര ബുദ്ധിയോ ശത്രുക്കളോട് പോലും സൗമ്യമായി പെരുമാറി ആ മക്കക്കാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് തുടങ്ങിയ ആ പ്രവാചകൻ്റെ ഒരു ഔന്നിത്യം ഞാൻ മനാഫിൽ കണ്ടു. നോക്കണം, നാവിനെയും ഹൃദയത്തെയും ബുദ്ധിപൂർവം ഉപയോഗിക്കുന്നു. നോക്കണം, ഓ ബ്യൂട്ടിഫുൾ കുടുംബത്തിന്, നോക്കണം, ആ ബ്യൂട്ടിഫുൾ മതത്തിന് പറ്റിയ ഒരു ബ്യൂട്ടിഫുൾ കുടുംബം തന്നെ എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അള്ളാഹുവിൻ്റെ പ്രവാചകൻ, ദൈവത്തിൻ്റെ പ്രവാചകൻ മുഹമ്മദ്, എല്ലാവരിലും പ്രവാചകന്മാർ വന്നിട്ടുണ്ട്. ആ പ്രവാചകൻ എന്ന് പറയുന്ന ആ പ്രവാചകൻ്റെ മഹത്തുറ്റ ഒരു സ്വഭാവത്തെക്കുറിച്ച് യഥാർത്ഥത്തിൽ എടുത്തു പറയുകയാണ് ഈ കമൻറ്റിൽ ചെയ്തിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ തന്നെ ഏറ്റവും ഇല്ലാതാക്കി സ്വന്തം രാജ്യത്ത് നിന്ന് ആട്ടി ഓടിച്ചതിന് ശേഷം വർഷങ്ങളോളം മറ്റൊരു രാജ്യത്ത് പോയി കഴിഞ്ഞതിന് ശേഷം സ്വന്തം രാജ്യത്തിലേക്ക് കടന്നു വന്നപ്പോഴുള്ള ഒരവസ്ഥ, അതാണ് മക്ക വിജയം എന്ന് പറയുന്നത്. തിരുമേനിയുടെ മക്കം വിജയം ഒരു മഹത്തായ സന്ദേശമാണ്. അവിടുത്തെ മുസ്ലിങ്ങളല്ലാത്ത ആളുകളെ മുഴുവനും ആട്ടിയോടിക്കുക എന്നതായിരുന്നില്ല നയം. മറിച്ച് തന്നെ ആട്ടിയോടിക്കപ്പെട്ട ആ സമൂഹത്തോട് യാതൊരു വെറുപ്പും വിരോധവും യാതൊരു പ്രതികാര നടപടിയും ആ പ്രവാചകൻ ചെയ്യുന്നില്ല. എല്ലാ പ്രതികാര നടപടിയും വേണമെങ്കിൽ ആ പ്രവാചകന് ആ സമൂഹത്തോട് ചെയ്യാൻ കഴിയുമായിരുന്നു. എന്നിട്ട് പോലും, ചെയ്യാൻ സാധ്യമായിട്ട് പോലും ആ പ്രവാചകൻ അവരോട് പറഞ്ഞത് കാല തസ്രിബ് അലൈക്കുമുൽ യൗം, ഇന്നേ ദിവസം നിങ്ങളോട് എനിക്ക് യാതൊരു പ്രതികാരവുമില്ല. വാന്തും തുലക്കാ, നിങ്ങൾ സർവ്വസ്വതന്ത്രരാണ്. ഈ മാർഗത്തിൽ വിശ്വസിക്കുക വിശ്വസിക്കാതിരിക്കുക എന്നത് അത് നിങ്ങളുടെ ഇഷ്ടമാണ്. തീർച്ചയായിട്ടും അതുകൊണ്ട് ഇന്നേ ദിവസം നിങ്ങൾക്ക് ഈ രാജ്യം വിട്ടു പോവേണ്ടതില്ല. മാത്രമല്ല, ആ മനാഫ് പറയുന്ന മറ്റൊരു വാക്ക്, പ്രവാചകൻ്റെ മക്കാ വിജയത്തോടനുബന്ധിച്ച് ഏറ്റവും കൊടിയ ശത്രുവായിരുന്ന അബൂജഹൽ എന്ന് പറയുന്ന ആ പ്രവാചകൻ്റെ ഏറ്റവും വലിയ എതിരാളിയുടെ മകൻ ഇക്രിമ എന്നു പേരായ ആ വ്യക്തി പ്രവാചകനോട് വന്ന് പറയുന്നുണ്ട്, എന്തെന്ന്? അള്ളാഹുവിൻ്റെ പ്രവാചകരായിട്ടുള്ളവരെ മുഹമ്മദേ, ഞാൻ നിങ്ങളെ വിശ്വസിക്കുന്നില്ല, പക്ഷേ നിങ്ങളുടെ ആളുകൾ എന്നെ പറയുന്ന ഒരു വാക്കുണ്ട് എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ സംഘികളെ എന്ന് പറയുന്നത് പോലെ അബൂ ജഹലിൻ്റെ മകനെ എന്ന് നിങ്ങളുടെ ആളുകൾ എന്നെ വിളിക്കുന്നുണ്ട്, അതുകൊണ്ട് എനിക്ക് അത് വലിയ പ്രയാസമുണ്ടാക്കുന്നു. അപ്പോൾ തിരുമേനി മുഹമ്മദ് തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ തൻ്റെ സഹചരായ ആളുകളോട് പറഞ്ഞു, ഒരിക്കലും നിങ്ങൾ ഇക്രിമയെ അങ്ങനെ വിളിക്കരുത്. അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് അയാൾ വരികയോ വരാതിരിക്കുകയോ അത് അയാളുടെ ഇഷ്ടമാണ്. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കൽ പോലും അയാളെ വേദനിപ്പിക്കരുത്. നിങ്ങൾ സംഘികളെ എന്ന് ഇനിയും ജിതിനെയും മറ്റുള്ളവരെയും അതോടൊപ്പം തന്നെ അർജുനൻ്റെ അനുജനെയും ഇതിൽ ബന്ധപ്പെട്ടവരെയും ഒന്ന് സംഘികൾ എന്ന് നിങ്ങൾ വിളിക്കരുത് എന്ന് പറഞ്ഞ ആ വാക്ക് പ്രവാചകൻ അന്ന് ഇക്രിമയെ ആക്ഷേപിച്ചവരോട് പറഞ്ഞ ആ വാക്കിനെ തികച്ചും പൂർണ്ണമായി അനുസ്മരിപ്പിക്കുന്ന ഒരു വാക്കാകുന്നു തീർച്ച. ആലോചിച്ച് നോക്കൂ. അതുപോലെ തന്നെ
ഉണ്ടായിട്ടുണ്ടെങ്കിലും മാപ്പ് പറഞ്ഞു കഴിഞ്ഞ് മാപ്പ് ഒരുപാട് മയപ്രയാസത്തിലാണുള്ളത്. അപ്പൊ നമുക്ക് തീർച്ചയായിട്ടും ഈ വിഷയം ഇവിടെ വെച്ചിട്ട് നമുക്ക് അങ്ങോട്ട് അവസാനിപ്പിക്കാം. ഇത് നമ്മളെ കുട്ടികളാണ്. ഞമ്മക്ക് എന്താ പറഞ്ഞു കഴിഞ്ഞാല് ഇവർക്കും എനിക്കും ഒക്കെ ഇനിയും ജീവിക്കേണ്ടതാണ് ഈ സമൂഹത്തില്. പിന്നെ ഇവരെ സംഗി പിന്നെ അളിയ അങ്ങനെയൊക്കെയുള്ള അഭിസംബോധന ഒന്നും ദയവ് ചെയ്ത് ചെയ്യരുത്. ഞാൻ എത്രയും ദിവസം നമ്മളൊപ്പം നടന്നിട്ട് പിന്നെ ഒരു അനാവശ്യ ഒരു വിവാദം ആവശ്യമില്ലേനും തെറ്റിദ്ധരിക്കപ്പെട്ടത് കൊണ്ടുണ്ടായ കുറച്ച് കാര്യങ്ങളാണ്. മുതലെടുപ്പ് നടന്നിട്ടുണ്ടാവും തീർച്ചയായിട്ടും. ഒക്കെ നമ്മൾ വിട്ട് ഇതിപ്പോ ഒരു ഫാമിലിയാണ്. ഒരിക്കലും ഇനി ഇവിടുന്ന് സ്റ്റോപ്പ് ചെയ്യാം, അത് എനിക്ക് പറയാനുള്ളൂ.
അതായത് നമ്മൾക്ക് ആ ഒരു ടൈമിലുണ്ടായ ബുദ്ധിമുട്ടുകൾ നമ്മൾ എത്ര പ്രാവശ്യം പറഞ്ഞിട്ട് എത്തിപ്പെട്ടിട്ടില്ലായിരുന്നു സന്ദർഭത്തിൽ. അപ്പോൾ ഇപ്പൊ ഞങ്ങൾ പറഞ്ഞതൊക്കെ ഉൾക്കൊണ്ടിട്ടുണ്ട്, നമുക്കുണ്ടായ മനപ്രയാസങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇനി ഇതേപോലെ ഒരുപോലെ മുന്നോട്ട് പോകാന്നുള്ള രീതിക്ക്.
ഈ ഒരു തെരച്ചിൽ ആദ്യം.
ഇപ്പോൾ ഇത്രയൊക്കെ ത്യാഗം സഹിച്ചിട്ട് തൻ്റെ സഹോദരൻ ഇൻ്റെ അർജുൻ എന്നാണ് പറഞ്ഞിട്ടുള്ളത് മനാഫ്. ഇത്രയേറെ ഒരു ആത്മബന്ധം എൻ്റെ അർജുൻ. ഒരിക്കലും അർജുൻ തൻ്റെ, നോക്കണം, അർജുൻ എൻ്റെ ഡ്രൈവർ എന്ന് അവിടുത്തെ കർണാടക പോലീസ് പോലും അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, ഈ VIP ആരാണ്, നിങ്ങളുടെ ആരാണ്? എൻ്റെ അർജുൻ എന്നാണ് പറയുന്ന ഓരോ വാക്കുകളിലും പറയുന്നത്. ഇത്രയേറെ മഹത്തുറ്റ മനസ്സിൻ്റെ ഉടമ, നോക്കണം, ആ മനസ്സിൻ്റെ മഹത്തുറ്റ മനസ്സിൻ്റെ ഉടമ നോക്കണം, ഈ 72 ദിവസവും ഇത്രയേറെ ഓടി നടന്ന് ആ അർജുനനെ എല്ലാവിധ സംവിധാനവും ഒരുക്കി, അഥവാ ഒരു 50 ലക്ഷത്തോളം വരുന്ന ഇൻഷൂർ തുക മുതൽ എല്ലാ കാര്യങ്ങളും ആ ശവം കണ്ടെടുക്കുന്നതിന് വേണ്ടി പ്രയത്നിച്ചതൊക്കെ അദ്ദേഹത്തിൻ്റെ ഒറ്റ പ്രവൃത്തി മാത്രമാണ്. എന്നിട്ട് ഞാൻ പറയുന്നു, നമ്മൾ മനുഷ്യന്മാരാണ്. സ്വാഭാവികമായിട്ടും ഇത്രയേറെ കടപ്പാട് പ്രവർത്തിച്ചിട്ട് നമ്മളോട് നന്ദികേട് കാണിച്ചാൽ നമുക്ക് വലിയ വെറുപ്പുണ്ടാകും, അല്ലേ? തീർച്ചയായിട്ടും. പക്ഷേ അദ്ദേഹത്തിന് എന്നിട്ട് യാതൊരു വെറുപ്പുമില്ല. ചിരിച്ചുകൊണ്ട് സൗമനസ്യത്തോടെ സൗമ്യഭാവത്തോടെ അദ്ദേഹം ആ ശത്രുക്കളോട് പോലും പ്രതികരിക്കുന്നു എന്നാണ്. മാത്രമല്ല, ആ ശത്രു പറയുന്നതിന് എന്തർത്ഥമാണുള്ളത്? യൂട്യൂബ് ചെയ്യുന്നു മനാഫ്, യൂട്യൂബ് ചെയ്യുന്നു, എത്രയെത്ര ആളുകളുണ്ട്. അതൊരു മോശമാണോ യഥാർത്ഥത്തിൽ? അത് അർജുനനോട് ചെയ്ത തെറ്റാണോ? മനാഫിൻ്റെ ട്രക്കുകൾക്ക് അർജുൻ എന്ന് പേര് കൊടുക്കുന്നു. ആ മനാഫിനുള്ള ഇഷ്ടം കൊണ്ട് മാത്രമാണ് അത് കൊടുക്കുന്നത്. അതൊരു തെറ്റാണോ? ആലോചിച്ച് നോക്കൂ. അതോടൊപ്പം തന്നെ എല്ലാ കാര്യങ്ങളും ഇവർക്ക് വെറുക്കപ്പെട്ട അച്ചിയോട് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും അവർക്ക് തൊട്ടതൊക്കെ അവർക്ക് വെറുപ്പായി മാറുകയാണ്. അതുകൊണ്ട് തന്നെയാണ് അതിന് പിന്നിൽ സംഘികൾ പ്രവർത്തിച്ചിട്ടുണ്ട്. ആ സംഘികൾ തന്നെയാണ് അതിൻ്റെ പിന്നിൽ. മാത്രമല്ല, നിങ്ങൾ പോങ്ങൻ എന്ന് പേരായ ഒരു യൂട്യൂബർ അയാൾ പറയുന്നത്, അതോടൊപ്പം തന്നെ കർമ്മ TV, Kavippada, Janam TV, Jamitha, Liyakath, Arif തുടങ്ങിയിട്ടുള്ള എല്ലാ നരാധമന്മാരും അവരുടെ കഴിവിനുപരിയായിട്ട് മനാഫിനെ വേദനിപ്പിച്ചു കളഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കൊക്കെ ചിന്തിക്കാവുന്ന പോലെ മനാഫിനും ചിന്തിക്കാൻ കഴിയുന്ന അവസരങ്ങളുണ്ടായിട്ടുണ്ട്. ഞാൻ എന്തിനാണ് ഇത്രയേറെ ബുദ്ധിമുട്ടുന്നത്? എനിക്ക് യാതൊരു കാര്യവുമില്ലാത്ത ഒരു കാര്യത്തിന് ഞാൻ എന്തിനു ബുദ്ധിമുട്ടണം? പക്ഷേ ആത്മാർത്ഥത ഏറിക്കഴിഞ്ഞാലും ചില ദോഷങ്ങളുണ്ട് എന്ന് നമ്മെ പഠിപ്പിക്കുന്ന ഒരു ഉദാഹരണം കൂടെയാണ് യഥാർത്ഥത്തിൽ മനാഫിന് ഉണ്ടായിട്ടുള്ള ഈ അനുഭവം എന്ന് പറയണം. പഞ്ചതന്ത്രം കഥയിൽ ഞാനൊരു കഥ പഠിച്ചിട്ടുണ്ട്. ആ കഥ നിങ്ങളോട് ഇവിടെ പങ്കുവെക്കുന്നത് സ്വാഭാവികമായിട്ടും ഉചിതമായിരിക്കുമെന്ന് തോന്നിയത് കൊണ്ടാണ്. ഒരു വീട്ടിൽ രാത്രിയിൽ ഒരു കള്ളൻ വന്നു. ആ വീട്ടിൽ ഒരു കഴുതയും ഒരു നായയും ഉണ്ടായിരുന്നു. ആലോചിച്ച് നോക്കണം. ആ നായക്ക് ആ മുതലാളിയോട്, വീട്ടുടമയോട് വെറുപ്പുണ്ട്. അതുകൊണ്ട് ആ നായ ആ സമയത്ത് കരഞ്ഞില്ല. അതുകൊണ്ട് തന്നെ ആ പണിയെടുക്കേണ്ട നായയോട് ആത്മാർത്ഥത കൊണ്ട് കഴുത പറഞ്ഞു പോലും, ഏ നായേ, ആ കള്ളനെ പിടികൂടുന്നതിന് നീ ആ വീട്ടുടമയെ ഉണർത്തി എത്രയും പെട്ടെന്ന് നിന്റെ പ്രവൃത്തി ചെയ്യണമെന്ന് പറഞ്ഞു. ഇവിടെ നായ പറഞ്ഞു, ഞാൻ ഒരിക്കലും ചെയ്യില്ല. എന്തുകൊണ്ട്? ആ വീട്ടുടമയോട് എനിക്ക് വെറുപ്പാണ്, അതുകൊണ്ട് ഞാനത് ചെയ്യില്ല. പക്ഷേ ആത്മാർത്ഥത കൂടിയപ്പോൾ സ്വാഭാവികമായിട്ടും കഴുത ഒന്ന് കരഞ്ഞുപോയി. ആലോചിച്ച് നോക്കൂ, അപ്പോഴേക്ക് കള്ളൻ വീട്ടിൽ കടന്ന് സാധനങ്ങൾ എടുത്ത് കൊണ്ടുപോയി കഴിഞ്ഞിരുന്നു. ആലോചിച്ച് നോക്ക്. അങ്ങനെ തന്നെ വീട്ടുടമ വന്നു നോക്കുമ്പോൾ മോങ്ങിക്കൊണ്ടിരിക്കുന്ന കഴുതയെയാണ് കാണുന്നത്. ആ കഴുതക്കിട്ട് നാലെണ്ണം കൊടുത്തു. സ്വാഭാവികമായിട്ടും ഇത് കണ്ട നായ പറഞ്ഞു, കണ്ടില്ലേ, നീ ഞാൻ ചെയ്യേണ്ട പണി നീ എടുത്തപ്പോൾ നിനക്ക് ഇത്തരത്തിലാണ് പ്രതിഫലം കിട്ടിയത്. അതുകൊണ്ട് ഓരോരുത്തരും അവരവരുടെ പണിയെടുത്താൽ മതി. അതാണ് ഞാൻ മനാഫിനോട് ഇപ്പോൾ പറയുന്നത്. മനാഫെ, നിങ്ങളുടെ ഡ്രൈവർ ഡ്രൈവർ തന്നെയാണ്, നിങ്ങൾ അതിൻ്റെ ഉടമ തന്നെയാണ്. നിങ്ങൾ ഉടമയല്ല എന്ന് വരുത്തി തീർക്കാൻ ആ കുടുംബങ്ങൾ ശ്രമിച്ചത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. മുബീനാണ്, മുബീനാണ്. എന്ത് മുബീന്? ആ മുബീൻ പറയുന്നു, എൻ്റെ ജ്യേഷ്ഠനായ ഈ മനാഫാണ് ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. RC owner എന്ന നിലക്ക് മാത്രമേ എനിക്ക് രേഖ മാത്രം എൻ്റെ പേരിൽ ഇരിക്കുകയാണ്. കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഞങ്ങളുടെ ജ്യേഷ്ഠനായ ഞങ്ങളുടെ ഇക്കയായ ആ മനാഫ് തന്നെയാണ്. ധാരാളം ലോറികളും ഇടപാടുകളും പ്രശ്നങ്ങളും ഒക്കെ ഞങ്ങൾക്കുണ്ട്. അതെല്ലാം ചെയ്യുന്നത് മനാഫാണ്. എന്നിട്ട് പോലും ഈ മനാഫിൻ്റെ പങ്ക് കുറച്ചു കാണാൻ ആ കുടുംബം യഥാവിധി ശ്രമിച്ചിട്ട് പോലും നോക്കണം, ഓരോ സമയത്തും ആ മനാഫ് പറഞ്ഞുകൊണ്ടിരിക്കുന്ന വാക്ക് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞതുപോലെ, നിഷ്കളങ്കമായ നിഷ്കാമ കർമ്മിയായ ഇത്രയേറെ ആത്മാർത്ഥതയുള്ള ഒരു വ്യക്തിത്വത്തെ ലോകത്ത് നമുക്ക് കാണാൻ സാധിക്കില്ല. പക്ഷേ ഇതാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ ഈ വർഗീയവാദികൾ എന്തുകൊണ്ടാണ് ഈ സംഭവത്തിൽ പോലും യാതൊരു മുതലെടുപ്പിനും ഈ മനാഫിൻ്റെ പ്രവൃത്തി കൊണ്ട് അവർക്ക് യാതൊരു മുതലെടുപ്പിനും അവസരമില്ല. എന്നിട്ട് പോലും ഈ പോങ്ങനായാലും കാവിപ്പടയായാലും ഒക്കെ വർഗീയവാദികൾ വിളഞ്ഞാടുന്നു എന്നത് നമ്മൾ കണ്ടു. നോക്കണം, ഗീതയും രാമായണവും വായിച്ചിട്ട് അത് ജീവിതത്തിൽ പകർത്തിയപ്പോഴാണ് യഥാർത്ഥത്തിൽ മോഹൻ ചന്തു ഗാന്ധി മഹാത്മാഗാന്ധിയായി മാറിയത്. അത് മതത്തിൻ്റെ സ്പിരിറ്റ് ഉൾക്കൊള്ളപ്പോഴാണ്. ആ ഗീതയും രാമായണവും തന്നെ വായിച്ചിട്ടാണ് ഗോഡ്സെയും ഗോൾവാക്കറും ആ ഗാന്ധിജിയെ ഉന്മൂലനം ചെയ്തതും. അതുപോലെ തന്നെയാണ് അബൂബക്കർ അൽ ബഗ്ദാദി ICS അവിടുത്തെ നിരപരാധികളെ കൊന്നു തള്ളുന്നത് ഖുർആൻ വായിച്ചിട്ടാണ്. മഹാനായ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു, എനിക്ക് ശേഷം ഒരു പ്രവാചകൻ ഉണ്ടാകുമായിരുന്നെങ്കിൽ എന്ന് പറയുന്ന ഉമർ, ആ ഉമർ ലോകം കണ്ട ഏറ്റവും മികച്ച ഭരണാധികാരി. ഏതു ഭരണമാണ് ഇന്ത്യക്ക് വേണ്ടത് എന്ന് പറഞ്ഞാൽ അത് ഉമർ ഫാറൂഖിൻ്റെ ഉമറിൻ്റെ ഭരണമാണെന്ന് ഞാൻ പറയും എന്ന് പറയുമാറ് ആ ഖുർആൻ വായിച്ചപ്പോഴുണ്ടായ ആ ഉമറിനെ മാറ്റിയ വേദഗ്രന്ഥമാണ് ഖുർആൻ. ആലോചിച്ച് നോക്കൂ. അതോടൊപ്പം തന്നെ യേശു അദ്ദേഹത്തിൻ്റെ ബൈബിൾ വചനം സുവിശേഷങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ആ സമൂഹത്തെ സംസ്കരിച്ചു കൊണ്ടുവന്നത്. ആലോചിച്ച് നോക്കണം. അതിന് അദ്ദേഹത്തിന് കിട്ടിയത് സ്വാഭാവികമായിട്ടും ആ വർഗീയവാദികളിൽ നിന്നുണ്ടായിരിക്കുന്ന ദംശനം തന്നെയാണ്. നോക്കണം. അതോടൊപ്പം തന്നെ ജോബി ആൽവിൻ എന്നും ഫ്രാങ്കോ മുളയ്ക്കൽ എന്നും പേരായ അച്ഛന്മാര് അവരുടെ വർഗീയതയും എല്ലാം വർഗീയത മുഴുവൻ അയച്ചുവിട്ട് ഈ സുവിശേഷം വായിച്ചുകൊണ്ട് തന്നെയാണ്. യേശു, മദർ തെരേസ തുടങ്ങിയിട്ടുള്ളവരും ഈ സുവിശേഷം വായിച്ചാണ് ലോകത്തിൻ്റെ മുമ്പിൽ പ്രകാശിച്ചു നിന്നതെങ്കിൽ ഈ ജോബി ആൽവിൻ അച്ഛനും ഈ ഫ്രാങ്കോ മുളക്കൽ അച്ഛനും അതുപോലെ തന്നെ ഒട്ടനേകം അധമന്മാരായ അച്ഛന്മാരും ഈ സുവിശേഷം വായിച്ചുകൊണ്ട് തന്നെയാണ് അവരും അധമന്മാരായിട്ടുള്ളത് എന്ന് മനസ്സിലാക്കണം. അതുകൊണ്ട് ഞാനിപ്പോൾ പറയുന്നത് തുല്യതയില്ലാത്ത മഹത്വത്തിൻ്റെ പ്രതീകമാണ് യഥാർത്ഥത്തിൽ ഈ മനാഫ്. അതുകൊണ്ട് തന്നെ ഈ മനാഫിൻ്റെ സ്കോർ അനുദിനം ഉയരുക തന്നെയാണ് തീർച്ചയായിട്ടും. അതുകൊണ്ട് ഇതിൽ പറയുന്ന ഈ കമൻറ്റിൻ്റെ ഒരു വാക്കുണ്ട്. ആ വാക്ക് ഞാൻ നിങ്ങൾ എന്തു തന്നെ എന്നെ പറഞ്ഞാലും, വർഗീയവാദിയാടോ താനെന്ന് എന്നെ വിളിച്ചാലും എനിക്കതിൽ സന്തോഷമേ ഉള്ളൂ. എന്തുകൊണ്ടെന്നാൽ ആ മനാഫിനെ എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ആത്മാർത്ഥതയുള്ളവനാക്കാൻ പ്രോത്സാഹിപ്പിക്കപ്പെട്ട മതം അത് പരിശുദ്ധ ഇസ്ലാം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം പറയുന്നുണ്ട്, ഒരു ബ്യൂട്ടിഫുൾ ഫാമിലിയാണ് ഞങ്ങളുടേത്, ബ്യൂട്ടിഫുൾ മതത്തിന് ചേർന്ന ഒരു ബ്യൂട്ടിഫുൾ ഫാമിലി തന്നെയാണ് ഞങ്ങളുടേത്. ആലോചിച്ച് നോക്കണം, അത് ഏറ്റവും തങ്കലിപികളിൽ എഴുതി വെക്കപ്പെടേണ്ട വാക്കുകൾ മാത്രമാണെന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.